എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom സ്വാഗതം. ഇന്നലെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു. ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ട്രയൽ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളത് കാൻഡിഡേറ്റ് ലോഗിൻ കയറി നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ മെസ്സേജ് കണ്ടിട്ടുണ്ടാവും. ട്രയൽ റിസൾട്ട് നോക്കിയിട്ടുണ്ടാവും. ഒരുപാട് പേര് ട്രയൽ റിസൾട്ടുകൾ നോക്കിയിട്ട് പല വിധത്തിലുള്ള സംശയങ്ങളെന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ സംശയങ്ങൾ തന്നെയാണ്. പക്ഷേ അത് ട്രയൽ ലിസ്റ്റ് നോക്കി അവിടെ എത്തിയപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അത് മുന്നോട്ട് പോകണമെങ്കിൽ അതുകൂടി ക്ലിയർ ചെയ്യണം. അങ്ങനെ മെസ്സേജ് വഴിയായിട്ടും കോളായിട്ടും ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ Online Classroom സഹായം അത് ഈ ഇവിടെ ഉപയോഗപ്പെടുത്തിയവരും അല്ലാത്തവരൊക്കെ ആയിട്ട് അവർക്കും അതോടൊപ്പം ഇനിയും ഇപ്പോൾ ട്രയൽ റിസൾട്ട് നോക്കി ഇന്ന് ആ പ്രക്രിയയുമായിട്ട് എഡിറ്റ് ആപ്ലിക്കേഷനുമായി മുന്നോട്ട് പോകുന്നവർ 28-ാം തീയതി 5 മണി വരെ സമയമുണ്ട്. 28-ാം തീയതി 5 മണി വരെ സമയമുണ്ട് എഡിറ്റ് ചെയ്ത് അതിൻ്റെ കൺഫർമേഷൻ കൊടുക്കാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ധൃതി വെക്കേണ്ടതില്ല. പക്ഷെ ഒരിക്കൽ അതിൻ്റെ കൺഫർമേഷൻ കൊടുത്താൽ പിന്നീട് എഡിറ്റ് ചെയ്യാൻ സാധ്യമല്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിനിൽ കയറാം, OTP വരും, അവിടെ നിങ്ങളുടെ ട്രയൽ റിസൾട്ട് നോക്കാം, അത് പ്രിൻ്റ് എടുത്ത് വെക്കാം. പക്ഷെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, എഡിറ്റ് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ കൊടുത്താൽ പിന്നീട് എഡിറ്റ് ചെയ്യാൻ സാധ്യമല്ല. അത് ആദ്യം തന്നെ ഓർത്തു വെക്കുക. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ കയറുന്നവർ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംശയം, അതിലെ ഓപ്ഷൻസ് ഞങ്ങൾ ഓപ്ഷൻ കൊടുത്തപ്പോൾ അതിൽ രണ്ടാമത് ഇപ്പോൾ കൊമേഴ്സ് ആവശ്യമുള്ള അവിടെ ഞങ്ങൾ ഹ്യൂമാനിറ്റീസ് കൊടുത്തു, സയൻസ് ആവശ്യമുള്ളിടത്ത് ഞങ്ങൾ കൊമേഴ്സ് കൊടുത്തു. ഇങ്ങനെയാണ് കുറേ ആളുകൾ ചോദിക്കുന്നത്. നേരത്തെ നമ്മളത് പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഓപ്ഷൻസ് മാറ്റി കൊടുക്കാം, പുതിയ ഓപ്ഷൻസ് ഉൾപ്പെടുത്താം, നിലവിലുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് എടുത്തു കളയാം, പൂർണ്ണമായിട്ടും ഓപ്ഷൻസ് നിങ്ങൾക്ക് കൂടുതൽ ഇനി അതിലേക്ക് ചേർക്കാം, ഓപ്ഷൻസ് ഇടയിലുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാം, ഇങ്ങനെ ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാം. ഇതെല്ലാം അവിടെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, നിങ്ങൾക്കോ നിങ്ങളുടെ മക്കളോ ആവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ സഹായിക്കുന്നത് അവരോട് പറയേണ്ടത് ഏറ്റവും ആദ്യം ആവശ്യമുള്ള കോമ്പിനേഷൻ അത് ഏത് സ്കൂളിൽ, ഇതാണ് ഒന്നാമത് നിങ്ങൾക്ക് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി പഠനത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സ് അത് ഏത് സ്കൂളിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, അതാണ് ഒന്നാമത് കൊടുക്കുക. അപ്പോൾ ഒരു ഉദാഹരണത്തിന് അത് ഒന്ന് സയൻസ് ആണ്. നിങ്ങളൊരു സ്കൂളാണ് നിങ്ങൾക്ക് അടുത്തുള്ള ഏറ്റവും പ്രധാനമായിട്ട് ആഗ്രഹിക്കുന്നത്, ആ സ്കൂളിലെ സയൻസ് കൊടുത്തു. പിന്നെ രണ്ടാമത് നിങ്ങളുടെ ആഗ്രഹം മറ്റൊരു സ്കൂളാണ്. ഈ സ്കൂളിൽ സയൻസ് കിട്ടിയില്ലെങ്കിൽ ഇന്ന സ്കൂളിലെ കൊമേഴ്സ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് അങ്ങനെ കൊടുക്കണം.
അതല്ല, നിങ്ങൾക്ക് സയൻസ് ആണ് ആദ്യത്തെ കോമ്പിനേഷൻ, അത് ഈ സ്കൂളിൽ കിട്ടിയില്ലെങ്കിൽ അടുത്തത് ഇന്ന സ്കൂളിലാണ്, അടുത്തത് മറ്റൊരു സ്കൂളിലാണ്, ആ രീതിയിൽ അത് കൊടുക്കണം. അപ്പോൾ അതിലെ ഓർഡറിൽ സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ, ഇനി സയൻസ് കഴിഞ്ഞിട്ട് കൊമേഴ്സ് കഴിഞ്ഞ് ഹ്യൂമാനിറ്റീസോ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കോമ്പിനേഷനിൽ റീഅറേഞ്ചിങ്ങോ അതുപോലെ ഡെലീഷൻസോ അഡീഷൻസോ ഒക്കെ നടത്താൻ പറ്റുന്നതാണ്. മറ്റൊരെണ്ണം പറഞ്ഞത്, നിങ്ങളുടെ ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകൾ കിട്ടിയില്ല. കുട്ടികൾക്ക് ക്ലബ്ബ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ സയൻസും മാത്സും അല്ലെങ്കിൽ IT-യും ഒക്കെ അവിടെ ടിക്ക് ചെയ്ത് കഴിഞ്ഞു, പക്ഷെ കിട്ടിയത് സോഷ്യൽ സയൻസ് മാത്രമേ കിട്ടിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് എന്ത് ചെയ്യണം? അത് ഒഴിവാക്കണം, തീർച്ചയായിട്ടും അത് ഒഴിവാക്കണം. അത് ബോണസ് പോയിന്റ് ലഭിക്കുന്ന ഒന്നല്ല, ടൈ ബ്രേക്ക് ചെയ്യുന്നതാണ്. പക്ഷെ അത് ഒഴിവാക്കണം. കാരണം അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അവിടെ ടിക്ക് ചെയ്തു, ഇതും കൂടി പരിഗണിച്ചുകൊണ്ടായതുകൊണ്ട് ആ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ വളരെ ടൈ ബ്രേക്ക് ചെയ്യാൻ ഒരുപക്ഷെ അത് എടുത്തിരിക്കാം അല്ലെങ്കിൽ എടുക്കാതിരിക്കാം. പക്ഷെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് ഉണ്ട് എന്ന് കൊടുത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ സർട്ടിഫിക്കറ്റ് ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ അത് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളത് ഒഴിവാക്കണം. ഏതെങ്കിലും നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റുകൾ ആഡ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ടിക്ക് ചെയ്യും വേണം. അത് കാരണം അത് നിങ്ങളുടെ അഡ്മിഷന് വേണ്ടി പരിഗണിക്കുന്ന സർട്ടിഫിക്കറ്റാണ്. ബോണസ് പോയിന്റ് അടക്കം ബോണസ് പോയിന്റ് വലിയ മാറ്റം ഉണ്ടാക്കും. മുഴുവൻ A+ കിട്ടിയ കുട്ടിക്ക് 9 എന്ന് പറഞ്ഞ പോയിന്റിലാണ് നിൽക്കുക. അതുപോലെ പിന്നെ അവിടെ നിന്ന് പഠിച്ച സ്കൂള്, അതുപോലെ നിങ്ങൾ പഠിച്ച സിലബസ് കേരള സിലബസ് ആണെങ്കിൽ, അതുപോലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അങ്ങനെ താലൂക്ക്, ഇങ്ങനെ പറയുന്നതൊക്കെ ആയിട്ട് ബോണസ് പോയിന്റ് മാക്സിമം 10 ബോണസ് പോയിന്റ് ലഭിക്കുക. അപ്പൊ അതുകൂടി ചേർത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ 9.7, 9.8 അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ഗ്രേഡുകൾ കാണിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഏത് സ്കൂളിലാണോ നിങ്ങൾ അപേക്ഷ, ആ സ്കൂളിലെ മൊത്തം വന്ന അപേക്ഷകളിൽ ആ കോമ്പിനേഷനിൽ വന്ന അപേക്ഷയിൽ നിങ്ങളുടെ റാങ്ക് എത്രയാണ് എന്നൊക്കെ കരുതിയിട്ടായിരിക്കും അലോട്ട്മെന്റ് സ്ലിപ്പിൽ വന്നിട്ടുണ്ടായിരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് തിരുത്തലുകളും വരുത്താനുള്ള സമയമാണ് ഇപ്പോൾ ഉള്ളത്. അത് എഡിറ്റ് ഓപ്ഷനിൽ പോയി അത് തിരുത്തിയിട്ട് ഫൈനൽ കൺഫർമേഷൻ കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പ്രിന്റ് കൂടി നിങ്ങൾ എടുത്തു വെക്കണം. 28-ാം തീയതി 5 മണിയാകുമ്പോഴേക്കും ഈ പരിപാടികൾ നടത്തുക. ഒരുപാട് പേര് സംശയങ്ങളുമായിട്ട് അത് ഫോൺ വഴിയായിട്ടോ വാട്സപ്പ് വഴിയായിട്ടോ ആശങ്കകളാണ്. കാരണം ഇനി തെറ്റ് വരരുതല്ലോ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇതെല്ലാം മാറ്റം വരുത്താൻ പറ്റുന്ന ഒരു സമയമാണ് ഇപ്പം അനുവദിച്ചിട്ടുള്ളത്, 28-ാം തീയതി 5 മണി വരെ. നിങ്ങളുടെ മക്കൾക്കൊക്കെ അവരാഗ്രഹിക്കുന്ന സ്കൂളിൽ ആഗ്രഹിക്കുന്ന കോമ്പിനേഷൻ ലഭിക്കട്ടെ എന്ന് Online Classroom ആശംസിക്കുകയാണ്. Okay, bye.